എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ കളിക്കാൻ ഒരു ബി ആർ സ്ക്വാഡ് റാങ്ക്ഡ് മാച്ചാണ്. അപ്പോൾ നമ്മൾ മുപ്പത്തൊന്ന് സബ്സ്ക്രൈബർ ചാനലായിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മുപ്പത്തഞ്ചിലേക്ക് കടക്കാൻ വേണ്ടി ഒരു നാല് സബ്സ്ക്രൈബറും കൂടെ മതി. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങളോട് ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാറില്ല. സാധാരണ നോർമലായിട്ട് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്, അതിന് ഏതാണ്ട് എഴുപത് വ്യൂസ് കിട്ടി. പക്ഷേ ലൈക്ക് പതിനാലെങ്ങാണ്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒരു ലൈക്കല്ലേ ഒന്ന് തന്നിട്ട് പോടേ. ലൈക്ക് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേക നഷ്ടമൊന്നും ഉണ്ടാകാറില്ല. അപ്പോൾ എനിക്കത് വലിയൊരു സപ്പോർട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അവരോടും ലൈക്ക് ചെയ്യാൻ പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ലൈക്കെങ്കിലും ഒന്ന് തന്ന് തരിക. അപ്പോൾ നമ്മുടെ മുപ്പത്തൊന്നേ കിടക്കുന്ന ചാനൽ നമുക്ക് ഈ വീഡിയോ കൊണ്ട് എങ്ങനെയും മുപ്പത്തഞ്ചാകണം. അതിന് നിങ്ങളുടെ ഭാഗത്തു നിന്ന് സപ്പോർട്ട് ഉണ്ടാകണം. ഞാൻ മാക്സിമം വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരു നാല് പേര് സബ്സ്ക്രൈബ് ചെയ്താലും മതി. സബ്സ്ക്രൈബ് ചെയ്തെന്ന് കുറച്ച് നിങ്ങൾക്കും പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല, അത് എനിക്ക് വലിയൊരു സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണില്ല ആരും, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എനിക്ക് വീഡിയോ വോയിസ് ഓവർ ചെയ്ത് വലിയ പരിചയം ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളൊക്കെ കാണും. അപ്പോൾ നിങ്ങൾ അതൊക്കെ മാക്സിമം പരിഗണിച്ചുകൊണ്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഫയർ ബട്ടണും ജമ്പ് ചെയ്യുന്ന ബട്ടണും അതൊന്നും കാണത്തില്ല. അതിന് കാരണം ഞാൻ ഫ്രീ ഫയറിൻ്റെ റെക്കോർഡ് ചെയ്യുന്നതാണ് റെക്കോർഡ് ചെയ്യുന്നത്. സാധാരണ രീതി റെക്കോർഡ് ചെയ്താൽ എനിക്ക് ഭയങ്കരമായിട്ട് ലാഗ് അടിക്കും, കളിക്കുമ്പോൾ തന്നെ നല്ല ലാഗാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത്. പിന്നെ ഇത് ഫയർ ബട്ടണും ജമ്പ് ചെയ്യുന്ന ബട്ടണൊക്കെ കാണിച്ചുകൊണ്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ലാഗായത് കൊണ്ടാണ് ചെയ്യാത്തത്. പിന്നെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഏതാണ്ട് ഒരാഴ്ചയായി, എന്നിട്ടും വലിയ ഇത് സപ്പോർട്ടൊന്നും ഇല്ല നിങ്ങളുടെ. അപ്പോൾ ഈ വീഡിയോ എന്നൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ കുറച്ചും കൂടെ ചെറുതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിമീനെ കില്ല് ചെയ്യുന്ന അവിടെ തൊട്ട് കാണിക്കാം, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ഫ്രണ്ടിലോട്ട് ഒരു എനിമീനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അവൻ ടീംമേറ്റ് നല്ല ഡാമേജ് കൊടുക്കുന്നുണ്ട്. അതാണ് അവൻ്റെ തലയുടെ മണ്ട ഒരു മാർക്ക് കാണുന്നത്. അപ്പോൾ അവനെ ഗ്ലൂവിൻ്റെ പുറകെ കവർ എടുത്ത് നിൽക്കുവാണ്. അപ്പോൾ അവൻ പുറത്തോട്ട് ഇറങ്ങുവാണെങ്കിൽ എസ് കെ എസും വെച്ച് അടിച്ച് തീരില്ല കൊല്ലാമെന്ന് വിചാരിച്ച് കുറച്ച് നേരം നോക്കി നിന്നു. അപ്പോൾ അവൻ പുറത്തോട്ട് ഇറങ്ങി. പുറത്തോട്ട് ഇറങ്ങി എസ് കെ എസ് ഇട്ട് ഡാമേജ് എടുത്ത് ആദ്യം നോക്കാക്കി പിന്നെ കില്ല് ഫിനിഷ് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് കില്ല് നമുക്ക് ഇവിടുന്ന് തന്നെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ടീംമേറ്റ് നേരെ ഒരു വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയാണ്. അപ്പം ടീംമേറ്റ് അവിടെ ഉണ്ടോ ഉണ്ടെന്ന് തോന്നുന്നു, അതായിരിക്കും പോകുന്നത് കില്ലെടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ അവിടെ ഇവിടെ എല്ലാം നോക്കുന്നത് പുറകിൽ നിന്നും കണ്ടൊരു ഫൈറ്റ് ഉണ്ടായിരുന്നു, അതാണ് നോക്കുന്നത്. അവന്മാർ ഓടുന്ന വഴിക്ക് പുറകിൽ നിന്ന് അടിച്ചാലോ, പുറകിൽ നിന്ന് അടിച്ചാൽ പിന്നെ ഒന്നും ചെയ്യാനൊന്നുമില്ല, നേരെ ഹെഡ് കയറും, നമ്മൾ നോക്കായിരിക്കും, നമ്മുടെ തന്നെ റിവൈവ് ചെയ്യേണ്ട അവസ്ഥയായിരിക്കും ടീംമേറ്റിന്. അതുകൊണ്ട് നോക്കിയാണ് കളിക്കുന്നത്.
ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, അവന്മാർ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പുറകിൽ നിന്ന് ആരെങ്കിലും റിവൈവ് ചെയ്ത് വിടുന്നുണ്ടോയെന്ന് നോക്കി. ചിലവന്മാരങ്ങനെയാണ്, റിവൈവ് ചെയ്തിട്ട് വരും, പിന്നെ ചത്തടത്ത് വന്ന് പിന്നെയും പറന്ന് വന്ന് ഇറങ്ങും, പിന്നെ അവിടെയുള്ള എനിമീസ് അടിച്ചിടും, പിന്നെയും ചാകും. റിവെഞ്ച് എടുക്കാൻ വേണ്ടിയാണ് പിന്നെ അവിടെ തന്നെ ഇറങ്ങുന്നത്. അപ്പം നിങ്ങളെ ഇങ്ങനെ റിവെഞ്ച് എടുക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ ഇറങ്ങില്ല, കുറച്ച് മാറി ഇറങ്ങി കുറച്ച് ലൂട്ട് സെറ്റായിട്ട് വേണം പോയി അടിക്കാൻ. അല്ലാതെ ആദ്യമേ അവിടെ തന്നെ പോയി പിന്നെ ഇറങ്ങുവാണെങ്കിൽ നിങ്ങളെ എനിമീസ് പിന്നെ അടിച്ച് കൊല്ലേണ്ട അവസ്ഥയാകും. നിങ്ങളുടെ ടീംമേറ്റിൻ്റെ ടോക്കൺ തീരും. കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും ആയിരിക്കും ടോക്കണൊക്കെ പൊക്കി പൊക്കി വിടുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ റിവെഞ്ച് ചെയ്യുവാണെങ്കിൽ മാക്സ് കുറച്ച് മാറിയിട്ട് കുറച്ച് ലൂട്ട് സെറ്റായിട്ട് കയറി അടിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം കിട്ടുന്ന ലൂട്ടിനകത്ത് നമുക്ക് ഇവിടുന്ന് ഒരു എം പി ഫോർട്ടി കിട്ടും. നമ്മുടെ ഫേവറേറ്റ് ഗണ്ണാണ് എം പി ഫോർട്ടി. ഒരു ബണ്ണി എം പി ഫോർട്ടിയുടെ സ്കിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഒരു എയർ ഡ്രോപ്പ് എടുത്തപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ്. ഇരുപത്തഞ്ച് ദിവസത്തേനാണ് കിട്ടിയത്, പെർമനൻ്റ് ഒന്നുമല്ല. ഓക്കെ, ആ സ്കിന്നുണ്ട്. അത് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടില്ല, അതാണ് കാണാത്തത്. ഡൗൺലോഡ് ചെയ്ത സ്പേസ് കൂടി ലാഗ് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ വലിയതായിട്ടൊന്ന് ആവശ്യമുള്ള സാധനം മാത്രമേ ഡൗൺലോഡ് ചെയ്യാറുള്ളൂ. എന്തായാലും ഞാൻ ഇപ്പം ഡൗൺലോഡ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഗെയിം കളിക്കുന്ന സമയത്ത് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. ഓക്കെ, അവൻ്റെ ടീംമേറ്റ് ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അതാണ് ടീംമേറ്റ് ഇങ്ങനെ, നമ്മുടെ ടീംമേറ്റ് ഇങ്ങനെ നിൽക്കുന്നത്. ഓക്കെ, പുറത്തോട്ട് ഇറങ്ങുവാണെങ്കിൽ അടിച്ചു കൊല്ലാന്ന് വിചാരിച്ചു. അവൻ ബോംബൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. ഇപ്പോൾ ടീംമേറ്റ് ഒരു അങ്ങോട്ടൊരു മോൺസ്റ്റർ ട്രക്ക് ഡ്രോപ്പ് ഇപ്പോൾ പുതിയതായിട്ട് വന്നില്ലേ, അതങ്ങ് എടുത്തിട്ട് അപ്പോൾ അവൻ വണ്ടി കയറി. ഓക്കെ, വണ്ടി കൊണ്ട് തന്നെ എടുത്തിട്ട് വന്നു. ആദ്യം കയറ്റിയില്ല, പിന്നെ ഓടി ഓടിക്കയറി. ഓക്കെ, ഓടിക്കയറി. അവനാ കല്ലിൻ്റെ പുറകിലുണ്ട്. അവൻ കണക്കായിട്ട് ഫ്രണ്ടിൽ വന്ന് ചാടുകയും ചെയ്ത് ടീംമേറ്റ് അവനെ ഇടിച്ചിടുകയും ചെയ്തു. ടീംമേറ്റിൻ്റെ കില്ല് കുമ്മാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ടീംമേറ്റ് അതെടുത്തു. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ആ സോംബീനെ സോംബി അല്ല ഒരു അതിനെ തുറന്നു വിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലൂട്ടൊക്കെ നോക്കിയ സമയത്ത് ഗണ്ണൊന്നും വലിയതായിട്ട് കാണാനില്ല, ലെവൽ ത്രീ ബാഗ് മാത്രമേ കാണാറുള്ളൂ. പിന്നെ കുറച്ചങ്ങോട്ട് മാറി മാറിയപ്പോൾ ഒരു സ്കാറ് കിട്ടും. ലെവൽ ത്രീ ആയിരുന്നു, അതുകൊണ്ട് എടുത്തു. Okay, level three SCAR level three ആയതുകൊണ്ട് എടുത്തു. അങ്ങനെ അവിടെ കിടന്ന വണ്ടി ടീംമേറ്റിനെ വിളിച്ച് കയറ്റി സോണി കയറി. സോണി കയറിയപ്പോൾ ഇവിടെ ആണെങ്കിൽ പൊരിഞ്ഞ ഫൈറ്റ്. അപ്പോൾ ആ ഗ്ലൂവിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോയെന്ന് വിചാരിച്ച് ഇടിച്ച് ഇട്ടപ്പോൾ ആരുമില്ല, നമ്മൾ ചമ്മിപ്പോയി ഗൈസ്. അപ്പോൾ ഫ്രണ്ടിലാണെങ്കിൽ ഒരു സ്ക്വാഡ് എങ്ങാണ്ടുണ്ട്. ടീംമേറ്റിനെ ഒരുത്തനെ കൊന്നു വിട്ടു. ആദ്യം ടീംമേറ്റിനെ റിവൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, നേരെ പോയി റിവൈവ് ചെയ്യാം. ഓക്കെ ഓക്കെ ചത്തുപോയ ടീംമേറ്റിനെ റിവൈവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലാണെങ്കിൽ നിറച്ച് എനിമിയാണ്. എത്ര എനിമിയുണ്ടെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. ഇപ്പോൾ ക്ലൂ ഇട്ടു. ക്ലൂ ഇട്ടപ്പോൾ ഒരുത്തനെ മാത്രം സ്പോട്ട് ചെയ്ത് കാണിച്ചതേ ഉള്ളൂ. അതിൻ്റെ ആ വെൻറ്റി ആ വലത് സൈഡിലുള്ള വെൻഡിങ് മെഷീൻ്റെ അടുത്തോട്ട് ഒരുത്തൻ ഓടിപ്പോകുന്നുണ്ട്. ഓക്കെ, നിങ്ങളിപ്പോൾ കണ്ടു കാണും. അപ്പോൾ അവിടെ മൊത്തം രണ്ട് മൂന്ന് പേരുള്ളതുകൊണ്ട് ഞാൻ ബാക്ക് വലിഞ്ഞു. അവന്മാർ അടിക്കാൻ വന്നാൽ അവന്മാരെന്നാലും എന്നെ പെട്ടിയാക്കും, അതുകൊണ്ട് ബാക്ക് വലിഞ്ഞു. അപ്പം അവന്മാർ നല്ല ഡാമേജ് വരുന്നുണ്ട്. എനിക്കിപ്പോൾ അവിടെ വേറെ രണ്ട് പേര് ഫൈറ്റ്. അതുകൊണ്ട് നേരെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് അടിക്കാമെന്ന് വിചാരിച്ച് എസ്കേപ്പ് അടിക്കുകയാണ്. വണ്ടി എടുത്തുകൊണ്ട് പോയാൽ കുറച്ചും കൂടെ പണിയാവും. വണ്ടി ബാക്കിലോട്ട് എടുത്ത് വരുമ്പോൾ കുറച്ച് സമയം അവന്മാരിപ്പോൾ വണ്ടി അടിച്ചു പൊട്ടിച്ചാൽ നമ്മൾ തീരും. എന്നിട്ട് വണ്ടി എടുക്കാൻ നിന്നില്ല. അപ്പോൾ അവിടെ നിന്ന് മാറി മെഡ് അടിക്കുവാണ്. ഓക്കെ, മെഡെല്ലാം അടിച്ച് സെറ്റായി. പിന്നെ സോണി കയറണം.
ഓക്കെ, അപ്പോൾ ഓക്കെ, അവിടെ നിന്ന് സോണിൽ കയറുന്നപ്പോൾ ഇവിടെ ഒരുത്തൻ സ്നൈപ്പറും കൊണ്ട് അടിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് സൂക്ഷിച്ചാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വണ്ടിയും കൊണ്ട് വേറെ ഒരുത്തൻ കയറി വന്നു. അപ്പോൾ ആദ്യം ഞാൻ ആ എം പി ഫോർട്ടി ഇട്ട് ഡ്രാഗ് ചെയ്ത് ഫുൾ റെഡ് red അടിച്ച് ഹെഡ് Shot അടിച്ച് അവനെ ഇങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
Double takedown.
അപ്പോൾ അവൻ്റെ നോക്കിയപ്പോൾ അവൻ്റെ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല, കുറച്ച് എസ് എം ജി മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഫ്രണ്ടിൽ വേറൊരു എനിമി ഉണ്ടായിരുന്നു, അവനെ നോക്കുന്നുണ്ട് ചെറുതായിട്ട്. അവൻ്റെ കയ്യിലാണ് അവൻ്റെ സ്നൈ അവൻ്റെ സ്നൈപ്പറാണ് ഉള്ളത്. ഇപ്പോൾ കാണും. ഓക്കെ, അവനാണ് ഫ്രണ്ടിൽ വന്ന് അടിക്കുന്നത്. അപ്പോൾ ആദ്യം സ്കാറിട്ട് നോക്കാക്കി, ചെറുതായിട്ടൊരു കുമ്മൻ കില്ലാണ്. അപ്പോൾ അവിടെ വേറെ ഒരു എനിമിയും കൂടെ ഉണ്ട്, അവനാണെങ്കിൽ ഫ്രണ്ടിലോട്ട് വന്നിട്ടില്ല.
Triple takedown.
ഓക്കെ, നോക്കാം. അപ്പോൾ അതിനിടയ്ക്ക് ടീമേറ്റ് വണ്ടി ഇടയ്ക്ക് ഉണ്ട് കുത്തിക്കയറ്റി വന്നു, അതുകൊണ്ട് ആ എനിമീനെ കില്ല് ചെയ്യാൻ പറ്റില്ല, നേരെ ബാക്കിലോട്ട് വലിഞ്ഞു. അപ്പോൾ അതിന് ഫ്രണ്ടിലോട്ട് ഒരു ഫൈറ്റ് ഉണ്ട്, കുമ്മനടിക്കാൻ നോ കുമ്മനടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് പുറകിലോട്ട് ഒരു എനിമി വന്നു. ഞാനാണെങ്കിൽ ഗെയിം കളിക്കുന്ന സമയത്തും കണ്ടില്ല, റെക്കോർഡ് ചെയ്യുന്ന സമയത്തും കണ്ടില്ല. പിന്നെ രണ്ട് മൂന്ന് തവണ വീഡിയോ കണ്ടപ്പോഴാണ് പുറകെ ഒരു എനിമി ഉണ്ടായിരുന്നത് കണ്ടത്. ഗെയിം കളിക്കുന്ന സമയത്ത് അവൻ്റെ ഒച്ച ഒന്നും കേട്ടില്ല, അവൻ സൈലൻസർ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കേട്ടില്ല. അതുകൊണ്ട് നിങ്ങളിപ്പോൾ കണ്ടു കാണും. അവൻ്റെ കയ്യിലാണ് മാഗ്സൺ ആയിരുന്നു. പെട്ടെന്ന് മാഗ്സൺ ഇട്ടില്ല, പെട്ടെന്ന് ഗ്ലൂവും ഒറിയോണും ഇട്ട് ഇങ്ങനെ രക്ഷപ്പെട്ടു. ടീമേറ്റ് ആണെങ്കിൽ അവനെ അടിച്ച് ഫിനിഷ് ചെയ്ത്. അവൻ ലാസ്റ്റ് പ്ലെയർ ആയിരുന്നെന്ന് തോന്നുന്നു. ഓക്കെ, അവനെ അങ്ങ് തീർത്തു. ഓക്കെ, ലൈഫിലെ ലൈഫൊന്ന് സെറ്റാക്കണം, അതിനുവേണ്ടി വീട്ടിൽ കയറി മെഡടിക്കാമെന്ന് വിചാരിച്ച്. ഓക്കെ, ഒരു സൂപ്പർ മെഡ് സൂപ്പർ മെഡൊക്കെ അടിച്ച് മെഡെല്ലാം ശരിയാക്കി. ഇവിടെ നിന്ന് ഒരു എനിമി കാറുമായിട്ട് വന്നു. നൈസായിട്ട് കുമ്മനടിക്കാൻ നോക്കി, അതും നടന്നില്ല. ഞാൻ കുറേ കുമ്മനടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. എൻ്റെ കുറേ കില്ലും ടീമേറ്റ് കുമ്മൻ അടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ നിന്ന് തന്നെ ഇപ്പോൾ ഒരു കില്ല് കുമ്മനടിക്കും. ഫ്രണ്ടിലായിട്ടൊരു എനിമിയുണ്ട്, അവൻ ഗ്ലൂവിൻ്റെ ബാക്കി നല്ല കവർ എടുത്ത് നല്ല ഫൈറ്റാണ്. ഓക്കെ, അവൻ പുറത്തോട്ട് വരുന്നില്ല. ഓക്കെ, പുറത്തോട്ട് വന്നു. അതൊരു ഗ്ലൂ ഇടുന്ന ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ടീമേറ്റ് എൻ്റെ ഇടയ്ക്കൂടെ ഒരു കില്ല് കുമ്മനടിച്ചു. നല്ല ഡാമേജ് കൊടുത്തതാണ്, എന്നാ ചെയ്യാനാന്ന് പറ. ഓക്കെ, ടീമേറ്റല്ലേ, ഒരു കില്ല് പോട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ ഓക്കെ, മെഡടിച്ചു, സെറ്റായി. പിന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ കയറാമെന്ന് വിചാരിച്ചു. അടിയിൽ കൂടെ കയറിയപ്പോൾ ടീമേറ്റിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊരു എനിമി ഉണ്ടെന്ന് മനസ്സിലായി, അതുകൊണ്ട് സൂക്ഷിച്ചാണ് പോകുന്നത്. അപ്പോൾ നേരെ ഫ്രണ്ടിലോട്ട് കയറി വന്നു. ഓക്കെ, ഗ്ലൂട്ട് കവർ ചെയ്ത് എം പി ഫോർട്ടി ഇട്ട് ആദ്യം അപ്പോൾ അമ്പത്തഞ്ച് അമ്പത്തഞ്ച് വെച്ച് കൊടുത്തു. അപ്പോൾ അതിന് നൂറിൽ കൂടുതൽ ഡാമേജ് കിട്ടി. പിന്നെ നേരെ ഒന്ന് ഡ്രാഗ് ചെയ്ത് ഹെഡ് ഷോട്ട് കിട്ടി, അവനങ്ങ് അടിച്ച് നോക്കാക്കി. ഓക്കെ, അവനെ കൂടെ ഒന്ന് ഫിനിഷ് ചെയ്തു.
Quadra takedown.
നമ്മുടെ വെസ്റ്റ് ഇല്ല. അപ്പോൾ അവൻ്റെ നോക്കിയപ്പോഴാണ് അവൻ്റെ കയ്യിലാണ് എം സെവൻറ്റി നയൻ ആയിരുന്നു. എന്തോ ഭയത്തിന് അവൻ വിട്ടില്ല. നമ്മുടെ കയ്യിലാണ് ലെവൽ വൺ വെസ്റ്റും ആയിരുന്നു. ഓക്കെ, അവിടെ നിന്ന് ലൂട്ടി വന്നപ്പോൾ ഇവിടെ സൈഡിലോട്ട് ടീമേറ്റിന് വേറെ ഫൈറ്റ്. ഇപ്പോൾ ഇടയ്ക്ക് കയറി വല്ല ഓസിക്കില്ലടിക്കാനാണ് നോക്കുന്നത്. ഓസിക്കില്ലടിക്കാമെന്ന് വിചാരിച്ച് വന്നു. പുറത്ത് നേരെ ഫ്രണ്ടിലോട്ട് കയറി എം പി ഫോർട്ടി നല്ല ഡാമേജ് കൊടുത്തു. അതും ടീമേറ്റ് കുമ്മിക്കൊണ്ട് പോയി. എന്നാ ചെയ്യാനാണ്. അപ്പോൾ ടീമേറ്റിന് വേറൊരു ഫൈറ്റ്. എൻ്റെ മണ്ടയ ഒരു എനിമിയുണ്ട്, അവൻ്റെ ടീമേറ്റാണെന്ന് തോന്നുന്നു, അവനാണെന്ന് തോന്നുന്നു അടിച്ചത്. ഓക്കെ, ഗ്ലൂ ഇട്ട് കവർ ചെയ്ത് കൊടുത്തു ടീമേറ്റിന് പൊങ്ങാൻ വേണ്ടി. ഓക്കെ, ആ കില്ലും ഫിനിഷ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ടീമേറ്റ് പിന്നെ നോക്കാം, സൈഡിൽ നിന്ന് വേറെ ഒരുത്തൻ അടിച്ചു. പിന്നെ റിവൈവ് ചെയ്ത് ചുറ്റിനും ഗ്ലൂ ഇട്ടു. ടീമേറ്റ് മെഡ് അടിക്കട്ടെ, എനിക്കെന്നാലും ഇതിൻ്റെ അകത്ത് നിന്നിട്ട് ആവശ്യമില്ല, കില്ല് കില്ല് വേണം. അതിന് ഗ്ലൂ അടിച്ച് പൊട്ടിക്കുവാണ്. ഗ്ലൂ അടിച്ച് പൊട്ടിച്ചു. അവൻ ടീമേറ്റ് സൈഡിലോട്ട് വന്നു, ഡ്രാഗ് ചെയ്തു, ആ പിന്നെ വലിയതായിട്ട് ഡാമേജ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അവൻ പെട്ടെന്ന് നോക്കായി. പിന്നെ ടീംമേറ്റും കൂടുതൽ നോക്കായി. റിവൈവ് ചെയ്യാൻ പറ്റില്ല. സോണ് ഡാമേജ് നല്ല ഡാമേജ് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് റിവൈവ് ചെയ്യാനൊന്നും നിന്നില്ല. നേരെ സോണിൽ കയറി. അപ്പോൾ മണ്ടയിൽ നോക്കുവാണെങ്കിൽ മണ്ടയിലും സൈഡിലെല്ലാം നല്ല അടിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ സോണിൻ്റെ വെളിയിൽ നിന്ന് ഫൈറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മാക്സിമം ഈ ഈ സോണൊക്കെ ആണെങ്കിൽ വെളി സോണിൻ്റെ വെളിയിൽ നിന്ന് ഫൈറ്റ് എടുക്കൽ, സോണിൽ കയറിയിട്ടേ ഫൈറ്റ് എടുക്കാവുള്ളൂ, നിങ്ങളല്ലെങ്കിൽ എലിമിനേറ്റ് ആവും. ഇപ്പം ഇപ്പം തന്നെ കണ്ടോളുക, ഒരുത്തൻ സോണിൻ്റെ വെളിയിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവന് കാര്യമില്ല, അവനിപ്പോൾ എലിമിനേറ്റ് ആവും. അവനൊരു കില്ലെടുത്തു, പക്ഷേ എന്നാലും അവനിപ്പോൾ എലിമിനേറ്റ് ആവും. അത് നിങ്ങൾ കണ്ടോളുക. ഓക്കെ, അവന് എലിമിനേറ്റ് ആയി കണ്ടോ. ഈ സോണൊക്കെ ആണെങ്കിൽ ഒരിക്കലും സോണിൻ്റെ പുറത്ത് നിന്ന് ഫൈറ്റ് എടുക്കില്ല, സോണിൻ്റെ അകത്ത് കയറിയിട്ടേ ഫൈറ്റ് എടുക്കാവുള്ളൂ. അപ്പോൾ നമ്മുടെ വെസ്റ്റ് ഇല്ല, ഒരു വെസ്റ്റ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഒരു എയർ ഡ്രോപ്പ് എടുത്ത് ഇടും. പക്ഷെ അത് സോണ് വന്നാൽ നമുക്ക് കുറച്ച് പണി കിട്ടും. ഓക്കെ, ഫ്രണ്ടിലോട്ട് ഇട്ടാൽ മതിയായിരുന്നു, എന്തോ കാര്യത്തിന് പുറകോട്ടെടുത്ത് ഇട്ടു, എന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, സോണ് വന്നു, സോണ് വന്നത് മൂടി. നമുക്ക് ഒരു രക്ഷയില്ല, വെസ്റ്റില്ല. സോണ് വന്ന് മൂടി. അതുകൊണ്ട് ചാടി ഇറങ്ങി ഓടി ഫ്രണ്ടി ഈ മതിലിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നു. ഫ്രണ്ടിൽ നിന്ന് ആരെങ്കിലും വരുവാണെങ്കിൽ അടിക്കാൻ വേണ്ടി. ഓക്കെ, അത് വിചാരിച്ച് ഇവിടെ നിൽക്കാതെ പിന്നെ വിചാരി വേണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഇവിടെ വന്നു. ഇവിടെ വന്ന് നിന്നപ്പോൾ ഒരുത്തൻ പുറകിൽ നിന്ന് അടിച്ചു. പരഫില്ലായിരുന്നു, ജസ്റ്റ് മിസ്. ഗ്ലൂ ഇട്ടില്ലെങ്കിൽ തീർന്നു, ഒറ്റ സെക്കൻഡ് പോയെങ്കിൽ നമ്മൾ തീർന്നേനെ. എന്തോ ഫയത്തിന് രക്ഷപ്പെട്ടു. അപ്പോൾ അവിടെ നിന്ന് ഒരു സൂപ്പർമാൻ അടിച്ച് അവൻ നേരെ കയറി ഒന്ന് എം പി ഫോർട്ടി ഡ്രാഗ് ചെയ്ത് ഹെഡ് കിട്ടി, ഹെഡ് അടിച്ച് അവനെ കൂടെ അടിച്ച് കില്ല് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് പ്ലെയർ ആയിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ ഇവൻ്റെ വെസ്റ്റ് ഉണ്ടോ നോക്കിയപ്പോൾ ഇവൻ്റെ കയ്യിലും വെസ്റ്റ് ഇല്ല. എന്തുവാ ഇവന്മാർ വെസ്റ്റ് ഇല്ലാതാണോ കളിക്കുന്നത്? ഓക്കെ, നമ്മുടെ ലെവൽ വൺ വെസ്റ്റാണ്, അതുകൊണ്ടാണ് ചെറിയൊരു പേടി. ആ പിന്നെയുള്ള അഞ്ച് പേരാണ്. ഞാനും വിചാരിച്ച ഒരു സ്ക്വാഡാണെന്ന്, പക്ഷേ സ്ക്വാഡല്ല, എല്ലാം സോളോ സോളോ പ്ലെയർ ആയിരുന്നു. ഓക്കെ, ഫ്രണ്ടിൽ നിന്ന് ഒരു loot box level three vest ഇത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് വന്ന് അത് വന്ന് എടുത്തു. ഓക്കെ, ലെവൽ ത്രീ വെസ്റ്റ് സെറ്റായി. പിന്നെ ഒരു ഡ്രാഗൺ ഷൂ, സൂപ്പർ ഷൂ, അങ്ങനെ വന്ന ഷൂ ഇങ്ങോട്ട് കിട്ടി. പിന്നെ അത് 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 വലിയ ഗുണമില്ല, എന്നാലും ചുമ്മാ എടുത്ത് വെച്ചു. പിന്നെ കയ്യിലുള്ള ഗ്രനേഡും ഫ്രീസ് ഫ്ലാഷും ഗ്ലൂ ബ്രേക്കറും എല്ലാം എടുത്തെറിയുവാണ്. ഏവനെങ്കിലും ഒരു ഡാമേജ് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് എടുത്ത് എറിയുന്നത്. പക്ഷേ ആർക്കും ഒന്നും കിട്ടുന്നില്ല, കുറേ എടുത്ത് എറിയുന്നുണ്ട്, വെറുതെ അതെല്ലാം കളഞ്ഞു. പിന്നെ സൈഡിൽ കൊണ്ട് ലാൻഡ് മൈൻ വെക്കാമെന്ന് വിചാരിച്ചു, രണ്ട് ലാൻഡ് മൈൻ വെച്ചു. ഏതെങ്കിലും ഒരുത്തൻ ചാടുവാണെങ്കിൽ ചാകട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ വിചാരിച്ച പോലെ ആരും ചാടിയില്ല. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ മൂന്നലയായി. പിന്നെ വിചാരിച്ചു അതൊരു ടീമാണെന്ന്, അതും ടീമല്ല, ഒരുത്തൻ എലിമിനേറ്റ് ആയി പോകും. ആ കുറേ ബ്രേക്കർ വലിച്ചെറിയുന്നുണ്ട്, ഒരുത്തനും ഡാമേജ് കിട്ടുന്നില്ല. ഒരുത്തനിപ്പോൾ എലിമിനേറ്റ് ആവും, നിങ്ങൾ കണ്ടോളുക. ഓക്കെ ഓക്കെ ഒരുത്തൻ എലിമിനേറ്റ് ആയി. അപ്പം ഇനി ലാസ്റ്റ് പ്ലെയറാണ്, വൺ വേഴ്സസ് ടു അല്ല വൺ വേഴ്സസ് വൺ സിറ്റുവേഷനാണ്. അപ്പോൾ അവനെ ഫ്രണ്ട് സ്പോട്ട് ചെയ്തു. അവനൊരു നൂബാണെന്ന് തോന്നുന്നു, അതാണ് എന്നെ കണ്ടിട്ട് അടിക്കാത്തത് തോന്നുന്നത്. ആ മണ്ടേന്ന് അടിച്ചെങ്കിൽ ഡ്രാഗ് ചെയ്തില്ലെങ്കിൽ കൂടി നേരെ എൻ്റെ ഹെഡ് കിട്ടിയേനെ. എന്തോ ഭയത്തിന് അവൻ അടിച്ചില്ല. ഓക്കെ, അവനാണ് ഈ സൈഡിൽ വന്ന് കവർ എടുത്ത് നിൽക്കുവാണ്, കയറി വരുന്നില്ല. അവൻ കയറി വന്നിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു, അവൻ കയറുന്നില്ല.
അപ്പോൾ അവൻ അവിടെ തന്നെ കവറെടുത്ത് നിൽക്കുവാണ്. പിന്നെ വിചാരിച്ച് അങ്ങോട്ട് കയറി അടിച്ച് നമുക്ക് പണി പണി മേടിക്കണമെന്ന് വിചാരിച്ച് കയറുന്നില്ല. പിന്നെ ആ സൈഡിലോട്ട് വന്ന് കുറച്ച് ഡാമേജ് കൊടുക്കാമെന്ന് വിചാരിച്ച് പന്ത്രണ്ട് ഡാമേജ് കൊടുത്തു. പിന്നെ അവൻ അകത്ത് ഗ്ലൂ ഇട്ടു. അപ്പോൾ ഗ്രനേഡ് എറിഞ്ഞ് കില്ലെടുക്കാമെന്ന് വിചാരിച്ച് ഗ്രനേഡ് എറിഞ്ഞപ്പോൾ അതേ തട്ടി തിരിച്ചു വന്നു. പിന്നെ വേറൊരു ഗ്രനേഡ് പുറത്തോട്ടെറിഞ്ഞു. അപ്പോൾ അത് കൃത്യം പൊട്ടിയ സമയത്താണ് പുറത്തോട്ട് ഇറങ്ങുന്നത്, അല്ലെങ്കിൽ ആ ഗ്രനേഡ് കുറച്ച് ഡാമേജ് കിട്ടിയേനെ. അപ്പോൾ നോക്കുന്ന സമയത്ത് അവൻ്റെ ലെവൽ ടു വെസ്റ്റും തോംസണാണ്. അപ്പോൾ നമുക്കാണ് കൂടുതൽ അഡ്വാൻറ്റേജ് ഉള്ളത്. ലെവൽ ത്രീ വെസ്റ്റും ഒറിയോണും എം ബി ഫോർട്ടി ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കാണ് കുറച്ചും കൂടെ അഡ്വാൻറ്റേജ്. അപ്പം നമുക്ക് ബുയ്യ കിട്ടണ ബുയ്യ കിട്ടാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് ഇനി സോൺ വന്നിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഓക്കെ ഓക്കെ സോൺ വന്ന് ഒറിയോൺ ഇട്ട് ഇറങ്ങി. ഓക്കെ, അവന് മൂന്ന് ഡാമേജ് കിട്ടി, വെറും മൂന്ന് ഡാമേജ്. ഓക്കെ, അവൻ കവർ എടുത്ത് അടിക്കാൻ നോക്കി കിട്ടിയില്ല. പിന്നെ വന്ന് പിന്നെ ഞെക്കി പിടിച്ച് ഡ്രാഗ് ചെയ്യുന്ന നമുക്ക് എങ്ങനെയും അവനെ ഞെക്കി പിടിച്ചാണെങ്കിലും കില്ല് ചെയ്ത് ബുയ്യ എടുക്കണം. ഓക്കെ, ഒന്നും നോക്കുന്നത് ഞെക്കി പിടിച്ചപ്പോൾ സോണിയാണ്. സോണി എന്നാലും കുഴപ്പമില്ല, എന്നാലും ഞെക്കി പിടിച്ചങ്ങ് അവനെ അങ്ങ് നോക്കി ചെയ്ത് കില്ല് ചെയ്ത് ഫിനിഷ് ചെയ്തു. ഓക്കെ, നമുക്ക് ഏഴ് കില്ലും ഏഴ് കില്ല് വിത്ത് ബുയ്യാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് മാക്സിമം കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്ത് അവരോടും കൂടെ സബ് ചെയ്യാൻ പറഞ്ഞ് നമ്മുടെ ചാനൽ ഒരു മുപ്പത്തഞ്ചിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ബൈ. പിന്നെ നിങ്ങൾക്ക് ബി ആറിൻ്റെ ഫുൾ ഫോം അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ പറയുന്നതായിരിക്കും.